Nilambur അകമ്പാടം മൈലാടിയിൽ കാട്ടാന ഇറങ്ങി. മൈലാടി മദ്രസയ്ക്ക് സമീപത്താണ് കാട്ടാന ഇറങ്ങിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി ആനയെ കാട് കയറ്റി. മലപ്പുറത്ത് നിന്നും ശാന്തകുമാർ വള്ളാലത്ത് ചേരുകയാണ്. ശാന്തകുമാർ, ജനവാസ മേഖലയിൽ തന്നെയാണോ ഇത്തവണയും കാട്ടാന ഇറങ്ങിയത്? എന്താണ് നിലവിൽ നാട്ടുകാർ അവിടെയുള്ള സാഹചര്യം?
Nilambur ഇൽ വന്യമൃഗശല്യം, പ്രത്യേകിച്ച് കാട്ടാനയുടെ ശല്യം വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ജനവാസ മേഖലയാണ് ഈ അകമ്പാടം മൈലാടി എന്ന് പറയുന്നത്. അവിടെ നായാടംപൊയിൽ മലയോര പാതയോട് ചേർന്നാണ് റബ്ബർ തോട്ടത്തിൽ ഇന്ന് കാട്ടാന രാത്രി 9 മണിയോടെ കാണുന്നത്. ചുള്ളിക്കൊമ്പൻ എന്നാണ് നാട്ടുകാർ ഈ ആനയെ വിളിക്കുന്നത്. ഈ ആന ഇടയ്ക്കിടെ ഇവിടെ വരാറുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും കടുത്ത ആശങ്ക ജനങ്ങൾക്കിടയിലുണ്ട്. വനവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് ആനയെ കാട് കയറ്റിയെങ്കിലും ഈ ആശങ്ക തുടരുക തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു ആദിവാസി സ്ത്രീയെ ആന ചവിട്ടിക്കൊല്ലുന്ന സാഹചര്യമുണ്ടായത്. 10 ദിവസത്തിനുള്ളിൽ രണ്ട് പേരാണ് ഈ മേഖലയിൽ, Nilambur മേഖലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ആശങ്ക തുടരുന്നുണ്ട്. ഇന്ന് ഈ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ ഇപ്പൊ തുരത്താൻ കഴിഞ്ഞു എന്നുള്ള ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണ് ഉള്ളത്. രുചീഷ്.
ശരി ശാന്തകുമാർ, നിലമ്പൂർ അകമ്പാടം മൈലാടിയിലാണ് കാട്ടാന ഇറങ്ങിയത്. ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണാം.
അങ്ങോട്ട് കിട്ടട്ടെ. എന്തേ? ആ ഗായ്സ്, അങ്ങോട്ട് കിട്ടട്ടെ.